ഒരു 30 വർഷം മുന്നേ
30 വർഷം മുന്നേ
1994-ലാണ്
1994-ലാണ്
നമ്മുടെ ഓഗസ്റ്റ് 9-ാം തീയതി ആദിവാസി ദിനം തദ്ദേശ ജനതയുടെ അന്തർദേശീയ ദിനമായിട്ട് UNA പ്രഖ്യാപിക്കുന്നത്.
ഓഗസ്റ്റ് 9-ാം തീയതി ആദിവാസി ദിനം തദ്ദേശ ജനതയുടെ അന്തർദേശീയ ദിനമായിട്ട് പ്രഖ്യാപിക്കുന്നത്.
ഇന്ന് 30 വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
30 വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
ആദിവാസി സമൂഹം
ആദിവാസി സമൂഹം
അവരുടെ ജീവിത രീതി ഈ വനത്തോട് എത്രമാത്രം അഭേദ്യമായ ബന്ധം പുലർത്തിയവരാണെന്ന്
അവരുടെ ജീവിത രീതി വനത്തോട് എത്രമാത്രം അഭേദ്യമായ ബന്ധം പുലർത്തിയവരാണെന്ന്
നമുക്ക് ഓരോരുത്തർക്കും അറിയാം.
നമുക്ക് ഓരോരുത്തർക്കും അറിയാം.
നമ്മുടെ സമൂഹം ഇന്ന്
നമ്മുടെ സമൂഹം ഇന്ന്
ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഭൂമിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
നമ്മുടെ മണ്ണിനോട് അത്രമാത്രം ബന്ധം, മണ്ണിനോടും ഈ പ്രകൃതിയോടും ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു സമൂഹം.
നമ്മുടെ മണ്ണിനോട് അത്രമാത്രം മണ്ണിനോടും പ്രകൃതിയോടും ഇഴുകിച്ചേർന്ന് സമൂഹം നമ്മുടെ
നമുക്കാവശ്യമുള്ള ഏത് സാധനവും നമ്മുടെ വനത്തിൽ നിന്നും, നമ്മുടെ പുഴകളിൽ നിന്നും, നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്ത് ശേഖരിച്ച് നമ്മുടെ ജീവിതം കൊണ്ടുപോയവരാണ്.
ആവശ്യമുള്ള ഏത് സാധനവും വനത്തിൽ നിന്നും പുഴകളിൽ നിന്നും നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് ശേഖരിച്ച് കൊണ്ടുപോയവരാണ്.
ഇന്ന് നമ്മളിലെല്ലാം നമുക്ക് നമ്മുടേതായ ഒരുപാട് മൂല്യങ്ങളുണ്ട്.
നമ്മളിലെല്ലാം ഒരുപാട് മൂല്യങ്ങളുണ്ട്.
ആദിവാസി ഗോത്ര സമൂഹത്തിന് അവരുടേതായ ഒരുപാട് മൂല്യങ്ങളുണ്ട്.
ആദിവാസി സമൂഹത്തിന് ഒരുപാട് മൂല്യങ്ങളുണ്ട്.
ഇന്ന് ആ മൂല്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് അന്യമാകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്.
ഇന്ന് ആ മൂല്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് സാഹചര്യമാണ് കണ്ടുവരുന്നത്.
ഈ സാഹചര്യങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ
സാഹചര്യങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ
നമ്മൾ ഒരുമിച്ച് നിന്നേ സാധിക്കൂ.
നമ്മൾ ഒരുമിച്ച് നിന്നേ സാധിക്കും.
അതിനൊരു ദിനം എന്നുള്ള ഒരു സ്വപ്നത്തിലാണ് ഈ ഓഗസ്റ്റ് 9 തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനമായി പ്രഖ്യാപിച്ചത്.
അതിനൊരു ദിനം എന്നുള്ള സ്വപ്നത്തിലാണ് ഓഗസ്റ്റ് 9 തദ്ദേശ ജനതയുടെ ദിനമായി പ്രഖ്യാപിച്ചത്.
ലോകത്തിൽ ഗോത്രവർക്കാർ ഏകദേശം 40 കോടി ആൾക്കാരാണ് ഈ ലോകത്തുള്ളത്.
ലോകത്തിൽ ഗോത്രവർക്കാർ ഏകദേശം 40 കോടി ആൾക്കാരാണ് ലോകത്തുള്ളത്.
അതിൽ ഏറ്റവും കൂടുതൽ ഗോത്ര സമൂഹമുള്ളത് ആഫ്രിക്കയിലാണ്.
ഏറ്റവും കൂടുതൽ സമൂഹമുള്ളത് ആഫ്രിക്കയിലാണ്.
ആഫ്രിക്ക കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ ഇന്ത്യയാണ്.
ആഫ്രിക്ക കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ ഇന്ത്യയാണ്.
ഇന്ത്യയിൽ ഏകദേശം 2091 സെൻസസ് അനുസരിച്ച് 10 കോടി ഗോത്ര വിഭാഗക്കാരാണ് താമസിച്ചു വരുന്നത്.
ഇന്ത്യയിൽ ഏകദേശം 2091 സെൻസസ് അനുസരിച്ച് 10 കോടി ഗോത്ര വിഭാഗക്കാരാണ് താമസിച്ചു വരുന്നത്.
നമ്മുടെ കേരളത്തിൽ എത്രയാണെന്ന് അറിയാമോ?
കേരളത്തിൽ എത്രയാണെന്നറിയാമോ?
നമ്മുടെ കേരളത്തിൽ 37 വിഭാഗങ്ങളിലായിട്ട്
നമ്മുടെ കേരളത്തിൽ 37 വിഭാഗങ്ങളിലായിട്ട്
4,84,000 ചില ആൾക്കാർ, അഥവാ 5 ലക്ഷത്തിന് താഴെ മാത്രമാണ് നമ്മുടെ പട്ടികവർഗ വിഭാഗങ്ങൾ താമസിച്ചു വരുന്നത്. ആ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി രൂപം കൊണ്ട ഒരു വകുപ്പാണ് പട്ടികവർഗ വികസന വകുപ്പ്. 1975-ലാണ് രൂപീകൃതമായത്. അതിന്റെ 50 വർഷം എത്തി നിൽക്കുന്നു. നമ്മൾ ഒരുപാട് നമ്മുടെ മൂല്യങ്ങളെ ആദ്യം നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ഈ ദിവസത്തിന്റെ പ്രത്യേകത അത് തന്നെയാണ്. നമ്മുടെ അവകാശങ്ങൾ, നമ്മൾ ചെയ്തു വന്ന കലാചാരങ്ങൾ, നമ്മുടെ ആചാര അനുഷ്ഠാന കലകൾ ഇന്ന് നമ്മൾ നിന്ന് അന്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സൂക്ഷിക്കണം. നമ്മുടെ കൃഷി രീതിയായാലും നമ്മുടെ ഭക്ഷണ രീതിയായാലും നമ്മുടെ ഭാഷ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എനിക്ക് നമ്മുടെ അധ്യക്ഷൻ തനത് ഭാഷയിൽ സംസാരിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഭാഷ ഇന്ന് നമ്മുടെ മക്കളിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വാമൊഴിയാണ്, നമ്മുടെ ഭാഷയ്ക്ക് ലിപിയില്ല. പക്ഷെ നമ്മുടെ ജീവവായു എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയാണ്. നമ്മുടെ സംസ്കാരമാണ് നമ്മുടെ ജീവൻ. ആ ഭാഷ, നമ്മുടെ സംസ്കാരം നഷ്ടപ്പെട്ടാൽ നമ്മളല്ലാതെ ആകും. ആ തിരിച്ചറിവ് നമുക്ക് വേണം. നമ്മൾ ഏത് ഉന്നതിയിലെത്തിയാലും നമ്മൾ വന്ന വഴി, നമ്മൾ നമ്മുടെ പൂർവികന്മാര്, നമ്മുടെ ഗുരുക്കന്മാര്. ഞാൻ ഇന്നലത്തെ നോട്ടീസിൽ ഇന്നലത്തെ ഒരു പരിപാടി, ഒറമ്പറകൾ അല്ലെ, ഒറമ്പറകളെ സ്വീകരിക്കുക. അതൊന്നും നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ. കാരണം സമയം വൈകിയത് കൊണ്ടാണ്. കാരണം ഇത്രയും വലിയ ഒരു, നമ്മൾ ഏത് ലക്ഷ്യത്തിലാണോ ഈ ദിനത്തിന് ഒരു പ്രത്യേകം നൽകി ഈ ദിനം അനുവദിച്ചത്, ആ ദിനം ഇന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രമാത്രം വളരെ ഇതിന്റെ സംഘാടക സമിതിയിലെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. കാരണം പല സ്ഥലങ്ങളിലും നമ്മൾ ചടങ്ങിന് വേണ്ടി മാത്രം, ഈ ഡിപ്പാർട്ട്മെന്റ് പോലും MRS-ലും മറ്റും പല കാര്യങ്ങളിലും ഈ ദിനം ഒരു ചടങ്ങ് എന്ന നിലയ്ക്കാണ് നടത്തി വരുന്നത്. പക്ഷേ നമ്മുടെ ഈ മുതുവാസംഗമം ഇന്ന് ഇടുക്കി ജില്ലയിൽ 7ഓ 8ഓ, മൊത്തത്തിൽ നോക്കുമ്പോൾ 10 വിഭാഗത്തിൽപ്പെട്ട ഗോത്ര സമൂഹമാണ് ജീവിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് മുതുവാ സംഘമാണ്. എന്നെ നമ്മുടെ പ്രസിഡന്റും അതുപോലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്റെ സുഹൃത്തു കൂടിയാണ് നമ്മുടെ അദ്ദേഹം വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഒന്നല്ല, കാരണം ഒരു സാധാ ഒരു പരിപാടിയാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതെല്ലാം എന്താ പറയാ, ഒന്നുമല്ല എന്നുള്ളത് നിഷ്പ്രഭമായിക്കൊണ്ട് ഇതൊരു വലിയ സംഗമത്തിന് എനിക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു. ഞാൻ പാലക്കാട് അട്ടപ്പാടിയിലാണ് എന്റെ വീട്. ഞാൻ നിങ്ങളിൽ ഒരുത്തനാണ്. ഇരുള കമ്മിറ്റിപ്പെട്ട ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിച്ച് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ സീറ്റിൽ വന്നിരിക്കുന്നത്, ഈ നിലയ്ക്ക് ഇരിക്കുന്നത്. എനിക്ക് കാരണം എനിക്ക് ഇമോഷണലാണ്. കാരണം ഇത് കണ്ടപ്പോഴും ഈ ഒരു കൂട്ടായ്മ നമ്മളിൽ നിന്ന് അന്യമായിക്കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അത് തിരിച്ചു പിടിക്കുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ ഒരു കൂട്ടായ്മ വളർന്നതിന്റെ സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മനസ്സിൽ ഒരു വന്നത്. കാരണം എനിക്ക് ആമുഖമായിട്ട് നമ്മുടെ വേദിയിലും സദസ്സിലുള്ളവരൊക്കെ അഭിസംബോധന ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം അത് വളരെ വിശദമായി എന്റെ സ്വാഗതം പറഞ്ഞ എന്റെ സുഹൃത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആരെയും അഭിസംബോധന ചെയ്യാണ്ട് തന്നെ ഈ ദിവസങ്ങളിലേക്ക് കടന്നത്. നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെ വെല്ലാൻ, നമ്മുടെ കലാചാരത്തെ, നമ്മുടെ എന്താ പറയാ, நமது கலாச்சாரத்தை வெல்ல ഈ ലോകത്തിൽ எதுவும் கிடையாது. அந்த തിരിച്ചറിവ് தான் நமக்கு வேணும். நம்ம பாட்டு, நம்ம கெட்டுமெட்டு சீருமெட்டு, நமது குலத்தாரின் காணிக்கார மூப்பன் ஊர் தலைவர், ஊரு மூப்பன் பண்டாரி குருதலை மண்ணுக்காரன் ஜாதியன் யுவாக்கள், അതുപോലെ நம்ம குழந்தைகள், நமக்கு எல்லாருக்கும் ஓரோ ஸ்தானங்கள் உண்டு இல்லையா? ஓரோ ஆளுக்கும் ஒரு திறமைகளும் ஓரோ அவகாசங்களும் ஒரு உத்தரவாதங்களும் நம்ம ഈ சமூகத்தில் இருக்குது. அந்த சமூகத்தை வந்து அந்த சமூகத்தில் இருக்கிற மூலியத்தை நம்மளால் நஷ்டப்படுத்திட்டோம், நஷ்டப்பட்டு போய்க்கிருக்குது. புது முறையான கலாச்சாரங்களும் பல காலங்களும் உள்ள வந்தனாலே நம்மளதே நமக்கு மரியாதை இல்லாம போயிருச்சு. நம்ம கலாச்சாரத்தை நமக்கு மரியாதை இல்லை. ஆனா வெளியிருந்து வந்த பல ஆளுக்கும் பல கலாச்சாரங்களும் நம்மளதான் அடிப்படை. நம்ம கலாச்சாரம் தான் அடிப்படை, நம்ம மொழி தான் அடிப்படை, நம்ம வெள்ளாமை, நம்ம விஷயம், நம்ம செய்யற வெள்ளாமையானாலும் நம்ம சாப்பிடுற சாப்பாடானாலும் நம்மள நடைமுறை தான் எல்லாத்துக்குமே முதல். அதுக்கு கீழே தான் பாக்கி எல்லாமுங்கிற തിരിച്ചറിവ് நமக்கு வேணும். அப்ப மட்டும்தான் நம்ம மொழியோட நம்ம ஆச்சார அனுஷ்டானத்தை நம்ம பரஸ்பரம் நம்ம பெரியவர்களை சின்னவர்களை மதிக்கக்கூட ஒரு திறமை நம்ம குடும்பத்தில் இருக்குது. நம்ம வந்து நம்ம கோத்திர சமூகம் எப்ப கையெடுப்பாங்க இல்லையா? ஆனா இந்த சமூகம் நிறைய நேரம் கை கொடுப்பாங்க. இப்ப நம்ம கையெடுத்து நம்ம வந்தவங்களை வாங்கன்னு கூப்பிட்ட ஒரு பாரம்பரியம், அந்த பாரம்பரியத்துக்கு விட வேற மிகுந்தது எதுவுமே இல்லை. அந்த തിരിച്ചറിവ് நமக்கு உண்டாகணும். அதுக்கு ஒரு முதல் காட்டு 1994 ஆகஸ்ட் 9ஆம் தேதி நம்மளுக்கு ஒரு நாள் ஒதுக்கப்பட்ட நாள் தான் இன்னைக்கு. அந்த நாள்ல இந்த இடுக்கி ஜில்லாவுல முதுவா சங்கமத்தோட இதுக்கு வேண்டி இந்த மாதிரி ஒரு நிகழ்ச்சி மாத்திரம் இந்த நோட்டீஸ்ல நான் பார்த்தேன். காரணம் நம்மளோட எப்படி எல்லாம் நம்ம ஒருமைக்கணும், எந்த மேഖലയിലെല്ലാം நம்ம அவகாசத்தை நேடுறதுக்கு வேண்டி பிடிச்செடுக்கிறதுக்கு வேண்டி நாம போராட்டம் லெவல்ல நடத்தணுங்கிற ஒரு உத்தேசத்துல വളരെ நல்ல രീതിയിൽ ഓരോ വിഷയം എടുത്ത് ചർച്ച பண்ணி சாதாரண இதுல நம்ம സ്വാഗதம் சொன்னவர் சொன்ன மாதிரி, ராமச்சந்திரன் சொன்ன மாதிரி சும்மா ஒரு ஆகோஷமா மாத்தாம இந்த ப்ரோக்ராமை நல்லபடிக்க ஒவ்வொரு ஊரோட அடிஸ்தான சௌகரியம், சாம்பத்திக விகசனம், வித்யாபியாசம் எல்லாமே இதுல எல்லாமே இருக்கு. நம்ம உரிமைகளை எல்லாம் டீட்டெயிலா நல்லபடியா சர்ச்சை பண்ணி நம்ம எங்க நிக்கிறோம், நம்ம எங்க இருந்து வந்தோம், இப்ப எங்க நிக்கிறோம், அந்த சூழ்நிலையை மனசாக்கி நம்ம வந்து எங்க எத்தணுங்கிறத தீர்மானம் எடுத்து அது வரும் நடைமுறையில கொண்டு வந்து மீண்டும் அதை அடுத்த வருஷம் மீண்டும் ரிவ்யூ பண்ணி அதுல சின்ன விட்டு போன காரியங்கள் தொடர்ந்து செய்யறதுக்குள்ள அவசரமாக்கி மாற்றம் நல்ல பிளானோடு கூடி அதுல ஒருபாடு நம்ம யுவ பசங்க எல்லாருமே, நான் ஃபர்ஸ்ட் 11 மணிக்கே வந்து பார்த்தேன், பையங்கள்லாம் ஒருபாடு பேர் இதுல பார்ட்டிசிபென்ட்ஸ் பல இடத்துல பல வேற்றுமைகள் மனசுல வச்சுட்டு மாறுற டைம்ல ஒருமைக்கு உதாரணமா மாறினா இந்த முதுவா சங்கத்தை எப்படி புகழ்ந்து பேசினாலும் அதிகமாகாது என்று நினைக்கிறேன். ஒருபாடு ஒருபாடு சந்தோஷம். இந்த நிகழ்ச்சி, இந்த கூட்டமை நான் நம்ம அட்டப்பாடியில இருள பாகத்தில் பட்ட எந்த நிகழ்ச்சி நடந்தாலும் அந்த நிகழ்ச்சி இனியும் நடக்கணும், மேலுக்கு மேலுக்கு முன்னோட்டு போகணுங்கிற ஒரு காரியத்தை சொல்ற ஒரு பாட்டு இருக்குது. முதுவா சங்கம், முதுவா பாகத்தில் பட்டவங்க பொதுவே பொம்பளைங்கள்லாம் கொஞ்சம் வர்றதுக்கு முன்னாடி வர்றதுக்கு ரொம்ப கஷ்டப்பாடுன்னு சொன்னாங்க. ஆனா எனக்கு அது தோணல. என்ன தெரியுமா, அங்க கானம் அடிபொலி நம்ம ட்ரம் செட்டோட விளையாடி வந்ததே பொம்பளைங்க தான். அது பயங்கர சந்தோஷமாச்சு. காரணம் கொஞ்சம் பிராயமானவங்க எல்லாம் சந்தோஷமா ஆகோஷமா நம்ம தினம் இன்னைக்கு நம்ம தான் கொண்டாடணும், நம்ம தான் செய்யணும், நம்ம நிகழ்ச்சி, நம்ம பாட்டு, நம்ம ஆட்டம், அதுல ஒருபாடு சந்தோஷம். அப்ப அதனால அங்கத்த ஒரு பாட்டு நம்ம நஞ்சியம்மா எல்லாம் கேட்டிருப்பீங்களா? இருளா நம்ம தேசிய விருது வாங்கின நஞ்சியம்மா இருளா கம்யூனிட்டி பட்ட ஆளுதான், என் வீட்டு பக்கத்துலதான், நம்மள சொந்தம் தான். நஞ்சியம்மாவோட பாட்டோடு கூடிதான் நம்ம கோத்திர பாட்டுகளுக்கெல்லாம் ஒரு பெருமை கிடைச்சது. அப்போ நம்ம ஏது நிகழ்ச்சி, கலை நிகழ்ச்சி ஆனாலும் என்ன ப்ரோக்ராம் நடந்தாலும் லாஸ்ட்ல ஒரு பாட்டு இருக்குது. நம்ம பாட்டுக்கு பாஷை மற்ற லிபி இல்ல தெரியுமல்ல. இப்ப இருளா பாஷையில ஒரு பாட்டு 2 லைன் பாடுறேன்னு நினைக்கிறேன். சந்தோஷம் தானா? ஓகே. நம்ம ஊர்ல ஊரு மூப்பன் குருதல பண்டாரி ஜாதியன் அவங்க தான் தலைமை. அங்க இங்க வந்து காணி ஊரு மூப்பன் ஊரு தலைவர் அப்படி எல்லாம் ஒரு நல்ல ஒரு டீம் இருக்குது. அது மாதிரி அங்க ஊரு மூப்பன் குருதல பண்டாரி மண்ணுக்காரர் அவங்களோட தலைமையில தான் ஊரு மூப்பத்தி ஜாதின்னு சொல்லி இருக்குது. அந்த ஒரு தலைமையில தான் அங்கத்த காரியங்கள் தீர்மானம் எடுக்கிறதும் எல்லாமே ஜனனம் முதல் மரணம் வரை உள்ள எல்லா சடங்குகளையும் இருக்கிறதாக. அப்ப அந்த மூப்பன் குருதலை நம்ம மூப்பத்தி அவங்களுக்கெல்லாம் பெரிய மதிப்பு. அப்ப அவங்களை வச்சிருக்கிற ஒரு வரிகளாக்கும் அதுல பாஷை இங்கത്തെ பாஷை சின்ன வித்தியாசம் இருக்கும். என்னால் நான் பாடுறேன். சோ சோ மயிலே சோகே மயிலே அம்மா சோ சோ மயிலே சோகே மயிலே ஏமுத்துரு முப்பத்திக்கு சோகே மயிலே அம்மா தங்கத்தினாலே நாக்காளி சோகே மயிலே ஏமுத்துரு முப்பத்திக்கு சோகே மயிலே அம்மா தித்திப்பூ பட்டமோ சோகே மயிலே சோ சோ மயிலே சோகே மயிலே அம்மா சோ சோ மயிலே சோகே மயிலே எமுத்துரு பிணருக்கு சோகே மயிலே அம்மா ரோசா பூ பட்டமோ சோகே மயிலே எமுத்துரு புணியாருக்கு சோகே மயிலே அம்மா பச்சை பந்தல் வாடாதோ சோகே மயிலே சோ சோ மயிலே சோகே மயிலே அம்மா சோ சோ மயிலே சோகே மயிலே. இது നമ്മുടെ ഊരുമൂപ്പ കുരുതല വണ്ടർ അവർ தலைமை அவரோட எடுத்துக்காட்டு, அவ எந்த லெவல்ல இருக்கிறவங்க எடுத்துக்காட்டு. குழந்தைங்க, சின்ன பொண்ணுங்க எல்லாருமே ஒரு ஒரு கால் ஸ்தானத்தை எடுத்து சொல்ற பாட்டாக்காது. அது ஒரு நிகழ்ச்சி முடிஞ்சா இதுபோல இனியும் உயர்ந்து போகணும், உன்னதிகள் எத்தணுங்கிற வரி ரெண்டு லைன் கூடி பாடி நிறுத்துறேன். கூகுதோ மேகுதோ கூகாஞ்சோரே பண்டரிது வசதி கூகாஞ்சோரே கூகுதோ மேகுதோ கூகாஞ்சோரே உப்பனத்து வசதி கூகாஞ்சோரே பட்டமர கேளாரி பட்டணம் பார்த்த சோரே பாப்பி சோரே தங்க பாப்பி சோரே இந்து வளாடின வளாட்டே நாளைக்கு வளாடணும் பாப்பி சோரே தங்க பாப்பி சோரே பாப்பி சோரே தங்க பாப்பி சோரே பாப்பி சோரே தங்க பாப்பி சோரே. ഇത് ഞാൻ പാടിയത് നമ്മുടെ എല്ലാ മേഖലയിലും നമുക്ക് ലിപി ഇല്ലാന്നേ ഉള്ളൂ. നമ്മുടെ പാട്ട്, നമ്മുടെ ആചാര അനുഷ്ഠാന കലയിൽ നമ്മുടെ ജീവിതം, നമ്മുടെ ഉയർച്ചി, നമ്മുടെ ഓരോരുത്തരുടെ ഉയർച്ചി, നമ്മുടെ ഓരോരുത്തരുടെ കഠിനമായ പ്രയത്നം, നമ്മുടെ കൃഷി, നമ്മുടെ ഓരോരുത്തരുടെ വളർച്ച, അതുപോലെ എല്ലാ മേഖലയെ പ്രതിപാദിക്കുന്ന പാട്ടുകൾ നമ്മുടെ ഇടയിലുണ്ട്, ചടങ്ങുകളുണ്ട്. പാട്ട് ഇതിന്റെ താളം കൂടി വരണം, തനത് താളം ഇവിടെ എല്ലാവരും എണിച്ച് നൃത്തം വെക്കും.
കാരണം നമ്മുടെ പാട്ടുകൾ ഏതൊരു കലാചാരത്തിലും ഒരാൾ മാറി നിൽക്കുന്നതില്ല, എല്ലാവർക്കും പങ്കാളികളാകാനുള്ള അവസരം ഉണ്ടാവും അല്ലേ? ഒരു കൊട്ടുകൊട്ടെ എല്ലാവർക്കും, അതില് ആൺകുട്ടിയോ പെൺകുട്ടിയെന്നോ മുതിർന്നവരെന്നോ താഴ്ന്നവരെന്നോ അങ്ങനെ ഒരു ബന്ധമല്ല, എല്ലാവർക്കും പങ്കെടുക്കാനുള്ള അവസരമുള്ള ഒരു ആചാര അനുഷ്ഠാന തനിമയുടെ മണ്ണിന്റെ മക്കളാണ് നമ്മൾ. നമ്മൾ എവിടെയും ഉയർന്നു തന്നെ നിൽക്കണം. ഇങ്ങനെ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ അവസരം തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വേദിയിൽ ഞാൻ അഭിസംബോധന ചെയ്യാത്ത ഒരുപാട് മഹത് വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ സദസ്സിൽ നമ്മുടെ കുടികൾ വന്നിട്ടുള്ള കാണികള്, ഊരുമുപ്പൻ എല്ലാവരും എടുത്തു പറഞ്ഞ തീരില്ല. കാരണം നമ്മുടെ ഒരു കണക്കിനാണ് സ്വാഗത സംഘ പ്രാസംഗികം തന്നെ നിർത്തിയത്. അപ്പൊ ഇത്രയും ഒരു പരിപാടിയിൽ ഒരു ഉദ്ഘാടകനായി വിളിച്ച് എനിക്ക് വേണ്ട ഒരു അംഗീകാരം തന്നാൽ ഞാൻ ഒരുപാട് ആദരവോടെ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഏറ്റെടുക്കുകയാണ്. വീണ്ടും ഇതുപോലുള്ള സംഗമം ഉയരങ്ങളിലെത്തട്ടെ. എന്റെ എല്ലാവിധ പ്രാർത്ഥനയും ആശംസകളും ഉണ്ടാകും. നിങ്ങളുടെ ഏത് തലങ്ങളിൽ ഒരു ഫോൺ കോൾ കിട്ടിയാൽ തീർച്ചയായും നമ്മൾ ഇടപെടും. നമ്മുടെ പ്രസിഡന്റ് പല ഭാഗത്തും, കാരണം ഇതുപോലെയുള്ള ഒരു വ്യക്തികളെ സമൂഹത്തിൽ കിട്ടുക എന്നുള്ളതാണ്. കാരണം ഞാൻ വന്നതിന് ശേഷം ഏകദേശം 7ഓ 8ഓ പ്രാവശ്യം എന്നെ നേരിട്ട് വിളിക്കുകയും ഓഫീസിൽ വന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ എന്റെ പരിമിതികൾ നിന്നുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും അതുപോലെ ഏത് തലത്തിൽ വന്ന എന്ത് പ്രശ്നമുണ്ടെങ്കിലും പട്ടികവർഗ വികസന വകുപ്പിന്റെ പേരിൽ വരുന്ന ഏത് കാര്യവും നമ്മൾ അതിനകത്ത് ഇടപെട്ട് നിങ്ങളുടെ കാര്യത്തിൽ മുന്തിയ പരിഗണന നൽകി ചെയ്യുമെന്നതിൽ യാതൊരു തർക്കമില്ല. ഇതുപോലെയുള്ള സന്തോഷവും ആനന്ദം നിറഞ്ഞ നിമിഷങ്ങളും നാളുകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഗുരുക്കന്മാർക്കും കാണിമാർക്കും എല്ലാവർക്കും എന്റെ വിനയമായ കൂപ്പുകൈ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.